ടീം MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. MatChem എന്നുള്ള പേരിൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലായത് ഇക്വലൻസി സർട്ടിഫിക്കറ്റും ജെനുവിനസ് സർട്ടിഫിക്കറ്റും മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസാണ്. ആ വീഡിയോസ് കണ്ടതിന് ശേഷം പലരും പല വിധത്തിലുള്ള സംശയങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാം പേജ് വഴിയും ഫോൺ നമ്പർ വഴിയും വാട്സപ്പ് വഴിയും ഒക്കെ കോൺടാക്ട് ചെയ്തിരുന്നു. അവർക്കെല്ലാം പറ്റുന്നിടത്തോളം ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുന്നതിലും കൊടുക്കാൻ മാക്സിമം കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുമുണ്ട്. സോ അതിനകത്ത് റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന കുറേ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം ചോദിക്കേണ്ട അവസരം കിട്ടാത്തവർക്കും ഇനി അതേ സെയിം ഡൗട്ട് എക്സിസ്റ്റ് ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെ എന്നുള്ള രീതിയിലേക്കാണ്. So basically equivalency certificate, genuine സർട്ടിഫിക്കറ്റും ഒക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, for example Tamil Nadu teachers education യൂണിവേഴ്സിറ്റിയിലോ കേരളത്തിൽ ഇവിടെയുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലോ ഒക്കെ കോഴ്സ് ചെയ്യുന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ അറിയാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോയുടെ ലിങ്ക്, ചാനൽ ലിങ്കും ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയാൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും അത് മറക്കാതെ കമൻറ്റ് ചെയ്യുക. നമ്മൾ തമിഴ്നാട് ജെനുവിനസ് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ജെനുവിനസ് സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എങ്ങനെയാണ് എന്നൊക്കെ ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലെ ജെനുവിനസ് സർട്ടിഫിക്കറ്റിന്റെ ഫീസ് നമ്മൾക്ക് എങ്ങനെ പേ ചെയ്യാം, ഇതെല്ലാമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ചാനൽ അപ്ലോഡ് ചെയ്ത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓൺലൈൻ പേയ്മെന്റ് ആണ് ഇപ്പോൾ ഉള്ളത്, 1500 രൂപയുടെ ഓൺലൈൻ പേയ്മെന്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമ്മുടെ ചാനലിൽ നൽകിയിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഇപ്പം നമുക്ക് ഇപ്പം ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ ഫില്ല് ചെയ്യാം, ആരെവിടെ ഒപ്പിടണം, എന്താണ് സംഭവം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങളോട് വളരെ ക്ലിയർ ആയിട്ട് പറയാം. ഞാനൊരു സിമ്പിൾ ഉദാഹരണം എടുത്തിട്ട് പറയാൻ പോവാണ്. നിങ്ങൾക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഉദാഹരണം മാത്രമാണ്, നിങ്ങൾക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഏതെങ്കിലും ഒരു കോഴ്സിന് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുത്തപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങളോട് ജെനുവിനസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് വിചാരിക്കാം. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ജെനുവിനസ് സർട്ടിഫിക്കറ്റിന്റെ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡയറക്റ്റ് ആയിട്ട് തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്യേണ്ടത്. കേരള യൂണിവേഴ്സിറ്റിയിലെ ആളുകൾ ചിലപ്പോഴൊക്കെ അവിടുത്തെ ഓഫീസേഴ്സ് അവർക്ക് സമയമില്ല എന്ന് പറഞ്ഞ് നിങ്ങളോട് ഫോർവേഡ് ചെയ്യാൻ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാവുന്നതാണ്. അതല്ലാത്ത പക്ഷം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ കേട്ടിട്ട് വെരിഫിക്കേഷന് പോയപ്പോൾ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസിൽ നിന്ന് ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസിന്റെ ആവശ്യത്തിലേക്കാണ് ജെനുവിൻ സർട്ടിഫിക്കറ്റ് എങ്കിൽ ആ DU ഓഫീസിൽ നിന്ന് അവർ ജെന്യുവിൻ സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്തോളൂ. നേരെ മറിച്ച് നിങ്ങളുടെ അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ജെന്യുവിൻ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളതെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യും. പക്ഷേ അതിനു മുമ്പുള്ള പ്രൊസീജിയറുകളെല്ലാം നമ്മൾ തീർത്ത് ഇവർക്ക് ഈ പറയപ്പെടുന്ന കൺസേൺഡ് ഓഫീസിൽ നമ്മൾ ഡോക്യുമെന്റുകൾ ഹാജരാക്കണം. ബേസിക്കലി ജെന്യുവിൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടത് തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ ഫോം, ഞാൻ ഏതാണെന്ന് കാണിച്ചു തരാം, ആപ്ലിക്കേഷൻ ഫോം. പിന്നെ 1500 രൂപ ഓൺലൈനായിട്ട് ഫീസ് അടച്ചതിന്റെ ഫീസ് റെസിപ്റ്റ്. നിങ്ങളിപ്പോൾ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ B.Ed ആണ് പഠിച്ചത് എങ്കിൽ B.Ed certificate, അതുപോലെ തന്നെ B.Ed mark list, ഇത് രണ്ടും ചില ഓഫീസുകളിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്, ചില ഓഫീസിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്യാൻ പറയാറില്ല. അത് ആ ഓഫീസിൽ എന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം, ജെന്യുവിൻ സർട്ടിഫിക്കറ്റിനുള്ള 1500 രൂപ ഫീസ് ഓൺലൈനായിട്ട് അടച്ചതിന്റെ റെസിപ്റ്റ്, B.Ed സർട്ടിഫിക്കറ്റിന്റെ മാർക്ക് ലിസ്റ്റിന്റെയും ഒറിജിനൽ കോപ്പി, അത് സെൽഫ് അറ്റസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്യുക. അതല്ല ഗവൺമെന്റ് ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത് വേണമെന്ന് പറഞ്ഞാൽ അത് അറ്റസ്റ്റ് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കുക. അല്ല നോർമൽ കോപ്പി മതി എന്ന് പറഞ്ഞാൽ നോർമൽ കോപ്പി വാങ്ങിക്കാം. ഫോർ എക്സാമ്പിൾ, അപ്പൊ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി നിങ്ങൾ ഇപ്പൊ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ജെന്യുവിൻ സർട്ടിഫിക്കറ്റ് TNTUവിൽ നിന്ന് വേണമെന്ന് പറഞ്ഞെങ്കിൽ ആ ഓഫീസിലെ ആ പർട്ടിക്കുലർ സെക്ഷനെ കൊണ്ടുപോയി ഈ ഡോക്യുമെന്റുകൾ ഹാജരാക്കാം. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ഈ ആപ്ലിക്കേഷൻ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്യും. അവർ നിങ്ങളോട് ഇത് പോസ്റ്റലായി അയക്കാൻ പറയാത്തിടത്തോളം കാലം നിങ്ങളിത് അയക്കാൻ പാടില്ല. കാരണം ജെനുവിൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഓഫീസ് ടു ഓഫീസ് മാത്രം ട്രാൻസ്ഫർ ആണ്. ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യം കേരള യൂണിവേഴ്സിറ്റിയിലേക്കാണെങ്കിൽ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോം, സോറി, ഈ സർട്ടിഫിക്കറ്റ് ലൈക്ക് എന്താ പറയുക, ഡെലിവർ ആവത്തേ ഉള്ളൂ. ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് ശേഷം നിങ്ങൾക്ക് എന്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണോ നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടും. ഓക്കെ, പ്രൊസീജിയർ അങ്ങനെയാണ്. ഒന്നുകൂടെ ക്ലാരിറ്റി ഞാൻ പറയാം. അതായത് കേരള യൂണിവേഴ്സിറ്റിയിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജെനുവിൻ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഫോം തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ പോയി നിങ്ങളുടെ ഡോക്യുമെന്റുകൾ വെരിഫൈ ചെയ്ത് ജെനുവിൻ സർട്ടിഫിക്കറ്റ് തിരിച്ച് തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡയറക്റ്റായി കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇക്വലൻസ് സർട്ടിഫിക്കറ്റ് കിട്ടും. ഇത് കേട്ടറ്റിന്റെ വെരിഫിക്കേഷൻ ഡി ഓഫീസിൽ പോയാലും PSC ഓഫീസിൽ പോയാലും നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു പർപ്പസിന് വേണ്ടി ഏത് ഓഫീസിൽ പോയാലും ഓഫീസ് ടു ഓഫീസ് മാത്രമാണ് ജെനുവിൻ സർട്ടിഫിക്കറ്റിന്റെ ഡിസ്പാച്ച് എന്ന് പറയുന്നത്. ഓരോ പർപ്പസിനും നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ജെന്യൂൻ സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കണം. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് പോലെയോ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് പോലെയോ ഒരു തവണ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്കത് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ ജെന്യൂൻ സർട്ടിഫിക്കറ്റ് കാര്യത്തിൽ പറ്റത്തില്ല. ഓക്കെ, ഇനി നേരെ മറിച്ച് നിങ്ങൾക്ക് ജെന്യൂൻ സർട്ടിഫിക്കറ്റ് വേണ്ടത് നിങ്ങളൊരു സ്കൂളിൽ ഗസ്റ്റായിട്ട് കയറി കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ സാലറി ഡിസ്പേഴ്സ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഓരോ വർഷവും ഈ സർട്ടിഫിക്കറ്റ് റെഡിയാക്കി കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഇനി ആപ്ലിക്കേഷൻ ഫോം എന്താണ്, എങ്ങനെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം അതുകൂടി നോക്കാം. തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. This is the form of application for genuineness certificate. ഇവിടെ ഫോർ ഓഫീസ് നമ്പറോട് GC number, അവിടെ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഇവിടെ ഇപ്പോഴും തരുന്നത് DD നമ്പറാണ്. പക്ഷേ DD number നമ്മുടെ DD ആയിട്ടല്ല, നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് നടക്കുന്നത് കൊണ്ട് നെയിം ഓഫ് the bank എന്നുള്ളിടത്ത് Indian Overseas Bank online payment എന്ന് കൊടുക്കുക. Indian Overseas Bank online payment എന്ന് കൊടുക്കുക. ബ്രാഞ്ചിന്റെ അവിടെ ഡീറ്റെയിൽ നിങ്ങളൊന്നും കൊടുക്കേണ്ട. നിങ്ങൾ ഏത് ഡേറ്റിലാണോ പേയ്മെന്റ് നടത്തിയത് ആ ഡേറ്റ് ഇവിടെ കൊടുക്കുക. എമൗണ്ട് 1500 രൂപ കൊടുക്കുക. DD number വെട്ടിയിട്ട് നിങ്ങളുടെ ട്രാൻസാക്ഷൻ നമ്പർ അല്ലെങ്കിൽ റെഫറൻസ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അപ്പം Indian Overseas Bank online payment എന്ന് കൊടുത്ത് 1500 കൊടുത്ത് ഡേറ്റ് ഓഫ് പേയ്മെന്റ് കൊടുത്ത് ഓൺലൈൻ റെഫറൻസ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഈ പറയപ്പെടുന്ന ഡീറ്റെയിൽ എന്ന് പറയുന്ന ഫില്ല് ചെയ്യേണ്ടത് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഫോർ എക്സാമ്പിൾ കേരള യൂണിവേഴ്സിറ്റിയിലേക്കാണ് വേണ്ടതെങ്കിൽ ഇത് കേരള യൂണിവേഴ്സിറ്റിയിലാണ് ഫില്ല് ചെയ്യുന്നത്. പലപ്പോഴും ഈ ഡോക്യുമെന്റ് നിങ്ങളോട് തന്നെ ഫില്ല് ചെയ്യാനായിട്ട് പറയും. അങ്ങനെ പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ പേര്, ഫോർ എക്സാമ്പിൾ രാഹുൽ HR എന്നാണ് നിങ്ങളുടെ പേരെങ്കിൽ രാഹുൽ HR എന്ന പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 08/05/2000 ഏതാണ്, ചുമ്മാ ഞാൻ റാൻഡോട്ട് ഡേറ്റ്, നിങ്ങൾ പഠിച്ച കോളേജിന്റെ പേര്, കൃത്യമായിട്ട് കോളേജിന്റെ പേര് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നുമില്ലാതെ എൻ്റർ ചെയ്യുക. ആപ്ലിക്കേഷൻ അപ്ലൈഡ് ഫോർ, അതായത് B.Ed ആണോ M.Ed ആണോ MPhil ആണോ PhD, course കറക്റ്റായിട്ട് കൊടുക്കുക. യൂണിവേഴ്സിറ്റി രജിസ്റ്റർ നമ്പർ കൊടുക്കുക. Year and month of passing കൊടുക്കുക. Then ഇവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യം address to which genuineness certificate should be send. അതായത് genuineness certificate Tamil Nadu teachers education university ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്? ഇത് ആ ഓഫീസുകാർ എഴുതിത്തരും, അല്ലെങ്കിൽ നിങ്ങളോട് എഴുതാൻ പറയും. ഇപ്പൊ ആ ഓഫീസിൽ തന്നെയാണ് അവർ ഫോർവേഡ് ചെയ്യുന്നത് എങ്കിൽ അവരത് എഴുതിക്കോളും. അതല്ല നിങ്ങളെ ഫില്ല് ചെയ്ത് തരുവാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് തരും. ഫോർ എക്സാമ്പിൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങളോട് പോസ്റ്റിൽ അയക്കാൻ പറയുവാണെങ്കിൽ മിക്കവാറും അഡ്രസ്സ് ഇങ്ങനെ ആയിരിക്കാം. ഓക്കെ, ഉറപ്പല്ല, ഇങ്ങനെ ആയിരിക്കാം. രജിസ്ട്രാർ കേരള യൂണിവേഴ്സിറ്റി ട്രിവാൻഡ്രം, പിന്നെ പിൻകോഡ്. അതെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ കേട്ടറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ സെക്ഷൻ നമ്പർ ഇത്, ഡി ഓഫീസ്, ഏത് കൺസേൺ ഡി ഓഫീസാണ്, ജില്ല ഏത്, സ്റ്റേറ്റ് ഏത്, പിൻകോഡ് ഏത്. ഇത് അത് അവരെഴുതി, ഒന്നെങ്കിൽ അവരെഴുതി അവർ അയച്ചോളും, അല്ല നിങ്ങളോട് അയക്കാൻ പറയണമെങ്കിൽ ഈ ഡീറ്റെയിൽ അവർ നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് തരും. അതിനുശേഷം നിങ്ങളിവിടെ ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂഷന്റെ സിഗ്നേച്ചറോ ഡിപ്പാർട്ട്മെന്റ് ഹെഡിന്റെ സിഗ്നേച്ചറോ ഒന്നും നിങ്ങൾ പോയി വാങ്ങാനോ ഇടാനോ പാടില്ല. ഇവിടെ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഇത് നിങ്ങൾ ഇതേപടി ലീവ് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾ ഇതേപടി ലീവ് ചെയ്യുക. ഓക്കെ, ഫൈൻ. ഇതിനകത്ത് നിങ്ങൾ അവിടെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയും സാധനങ്ങൾ, ഇത്രയും കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾ ആ കൺസേൺഡ് ഓഫീസിൽ കൊടുക്കുക. Then signature of the head of the institution. ഇനി ആപ്ലിക്കേഷന്റെ ലൈക്ക് എന്താ പറയുക, അതിനുശേഷം നടക്കുന്ന പ്രൊസീജിയർ എന്താണെന്ന് പറയുന്നത്. അതിനുശേഷം നടക്കുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയിലാണ് വേണമെങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ടു കൊടുക്കുക, അവർ ബാക്കി ചെയ്തോളും. അതല്ല നിങ്ങളോട് അയക്കാനായിട്ട് പറയുവാണെങ്കിൽ, അയക്കാനായിട്ട് പറയുന്നുണ്ടെങ്കിൽ അന്നേരം ഇപ്പൊ എന്ത് സംഭവിക്കും? അയക്കാനായിട്ട് പറയുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവരോട് പറയും ഇതെല്ലാം കറക്റ്റാണോ, ഇനി എന്തെങ്കിലും എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഉണ്ടെങ്കിൽ അവരത് എൻ്റർ ചെയ്ത് തരും. അതിനുശേഷം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോം യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഫോർ എക്സാമ്പിൾ യൂഷ്വലി അവർ തന്നെ ഇത് ചെയ്തോളും. 99% ഓഫീസുകളിലും അവർ തന്നെ അത് ചെയ്തുകൊള്ളും. Then ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം, the letter of request for the genuineness certificate of the candidate should be send by the head of the institution or the head master. അതായത് ഈ ജെനുവിനസ് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, ലൈക്ക് എന്താ പറയുക, ഓഫ് the candidate എന്ന് പറയുന്നത് ആര് സെൻഡ് ചെയ്യണം, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണോ അത് ആവശ്യമായിട്ടുള്ളത് അവരാണത് സെൻഡ് ചെയ്യേണ്ടത്. അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, സോ ഇങ്ങനെയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ പ്രോസസ്. ഇതിന് ശേഷം സംഭവിക്കുന്നത് ഈ പറയപ്പെടുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ യൂണിവേഴ്സിറ്റിയിലേക്ക് ചെന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ കൺസേൺഡ് കോളേജിലേക്ക് ഫോർവേഡ് ആകും. ആ കോളേജിലേക്ക് ഫോർവേഡ് ആയതിനു ശേഷം കോളേജ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റുകളൊക്കെ വെരിഫൈ ചെയ്തതിനു ശേഷം യൂണിവേഴ്സിറ്റിക്ക് പറയും ഇത് ഞങ്ങളുടെ കോളേജിൽ പഠിച്ച ഒരു റെഗുലർ വിദ്യാർത്ഥിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജെന്യുവിനസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൺസേൺഡ് ഓഫീസിലേക്ക് ഡിസ്പാച്ച്ഡ് ആകും. ഒന്നുകൂടെ കൃത്യമായിട്ട് പറയുകയാണ്, ഈ ആപ്ലിക്കേഷൻ ഫോം അയക്കേണ്ടത് നിങ്ങളല്ല, ഏത് ഓഫീസിലേക്കാണ് ആവശ്യമുള്ളത് അവരാണത് അയക്കേണ്ടത്. Then നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരിടത്തും ഡീറ്റെയിലുകൾ ഫില്ല് ചെയ്യാനോ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരിടത്തും കയറി ഒപ്പിടാനോ പാടില്ല. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ മറക്കാതെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്ത് ഞങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മീഡിയംസ് വഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ടും പറഞ്ഞു തരുന്നതാണ്. വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളത് മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.